അറബി മാസങ്ങളുടെ നിർണയത്തിന് നാം ചന്ദ്രപ്പിറവി നോക്കാറുണ്ട്. അങ്ങനെ ചന്ദ്രപ്പിറവി ദൃശ്യമായില്ലെങ്കിൽ നാം മാസം 30 പൂർത്തിയാക്കാറുണ്ട്. ചന്ദ്രനെ പറ്റി പരാമർശിക്കുമ്പോൾ 1 മുതൽ 3 വരെയുള്ള ദിവസങ്ങളിലെ ചന്ദ്രനെ പറ്റി നാം ഹിലാൽ എന്ന് പറയും. അതിനുശേഷമുള്ള ചന്ദ്രനെ പറ്റി നമ്മൾ ഖമർ എന്ന് പറയും. 15-ന്റെ അന്ന് പൂർത്തിയാകവെ നാം ബദർ എന്നാണ് പറയുക. ബദറിന് നാം പൂർണ്ണചന്ദ്രൻ അല്ലെങ്കിൽ പൂർണ്ണേന്ദ്രു എന്നൊക്കെ പ്രയോഗിക്കാറുണ്ട്. അതുപോലെ നാം മഴമേഘങ്ങളെ പറ്റി ഗൈമ് എന്നാണ് പറയുക. ചന്ദ്രപ്പിറവിയുടെ ദർശനത്തിന് മഴമേഘങ്ങൾ തടസ്സമാകാറുണ്ട്. അപ്പോൾ ചന്ദ്രപ്പിറവി ദർശിക്കുന്നതിനെ തൊട്ട് മഴമേഘങ്ങളോ മറ്റോ തടസ്സമായാൽ അവിടെ പുതിയ മാസാരംഭം നിർണയിക്കേണ്ടതില്ലെന്നും നിലവിലുള്ള മാസത്തെ പൂർത്തീകരിക്കണമെന്നുമാണ് ഹദീസിന്റെ പരാമർശങ്ങൾ. അതുതന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അടക്കമുള്ള അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരുടെ കർശനമായ നിലപാടും.